ചാലിശ്ശേരി പഞ്ചായത്തിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ ആദ്യമായ ഒരു ഗ്രാമീണ സാഹിത്യോത്സവം സംഘടിപ്പിക്കുമെന്ന് ചൈതന്യ ലൈബ്രറി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു കോഴിക്കോട് ഹരിതം ബുക്സുമായി സഹകരിച്ചാണ് ലിറ്റററി ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത് ചാലുശ്ശേരി മേഖലയിലെ മുഴുവൻ എഴുത്തുകാരുടെയും കൂട്ടായ്മ രൂപീകരിക്കുന്നതിനും പുതിയ എഴുത്തുകാരെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള ഒരു സംരംഭമാണിത് ഇതോടൊപ്പം ചാലുശ്ശേരിയുടെ അഭിമാനമായ പ്രശസ്ത നിയമജ്ഞൻ പാളൂർ പരമേശ്വരനെയും നിരവധി സാഹിത്യ പുരസ്കാരങ്ങൾ നേടിയ അക്ബർ ആലിക്കറിയെയും ആദരിക്കുമെന്നും സംഘാടകർ പറഞ്ഞു ഒക്ടോബർ രണ്ട് വ്യാഴാഴ്ച പകൽ മൂന്ന് മണിക്ക് ചാലുശ്ശേരി മെയിൻ റോഡിൽ കടവാരത്ത് കോംപ്ലക്സിൽ നടക്കുന്ന റൂറൽ ലിറ്റററി ഫെസ്റ്റ് തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം പി രാജേഷ് ഉദ്ഘാടനം ചെയ്യും ലൈബ്രറി കൗൺസിൽ പട്ടാമ്പി താലൂക്ക് സെക്രട്ടറി ടി മാസ്റ്റർ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പി ആർ തുടങ്ങിയവർ പങ്കെടുക്കുമെന്നും ഭാരവാഹികളായ ഡോക്ടർ ഇ എൻ ഉണ്ണികൃഷ്ണൻ ഇ കെ മണികണ്ഠൻ കെ കെ പ്രഭാകരൻ അക്ബർ ആലിക്കർ എന്നിവർ അറിയിച്ചു നമ്മുടെ സമൂഹത്തില് ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന സമയത്ത് അവരുടെ മഹത്വത്തിന് കുറവ് വരുന്നില്ലെങ്കിലും അത് നമ്മളറിയാതിരിക്കുന്നത് കൊണ്ട് നമുക്ക് ചില കുറവുകൾ നാട്ടുകാർക്ക് ചില കുറവുകൾ വരുന്നു എന്നുള്ള ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ടതായിരിക്കുന്ന വ്യക്തികളെ ആദരിക്കുന്ന ഒരു പരിപാടി ചൈതന്യം എപ്പോഴും നടത്തി വരാറുള്ളത് ഇതിനു മുമ്പ് പി എം മുഹമ്മയെ അതേപോലെ തന്നെ പുന്നക്കൽ മണിയാണ്ഠനെ ഒക്കെ നമ്മൾ ഇതേപോലെയുള്ള വ്യക്തികളൊക്കെ നമ്മൾ ആദരിച്ചിട്ടുണ്ട് ഇതില് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഒരു വ്യക്തിയെ കണ്ടെത്തുന്നതിന് നമ്മൾ പത്രക്കാർ തന്നെയാണ് കൂടുതൽ കാരണമായിട്ടുള്ളത് എന്നുള്ളത് സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിയെ ഞങ്ങൾക്ക് നേരിട്ട് മുമ്പ് അറിയുമായിരുന്നു പക്ഷെ ഇത്ര അദ്ദേഹത്തിന്റെ പാണ്ഡിത്യത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അദ്ദേഹം വിരാജിച്ചിട്ടുള്ള പദവികളെ കുറിച്ചിട്ടോ ഉള്ള അഗാധമായിരിക്കുന്ന അറിവുകളൊന്നും ഉണ്ടായിരുന്നില്ല വ്യക്തിയെ നമുക്ക് അറിയുമായിരുന്നു അദ്ദേഹം ഡൽഹിയിലാണ് എന്നുള്ളതൊക്കെ അറിയും എന്നുള്ളത് മാത്രമാണ് ഉണ്ടായിരുന്നത് അപ്പൊ അങ്ങനെയുള്ള വ്യക്തികളെ പരിചയപ്പെടുത്തലും അല്ലെങ്കിൽ ആ നാടിനു വേണ്ടിയിട്ട് അദ്ദേഹത്തെ ആദരിക്കേണ്ടത് നാട്ടുകാരുടെ ചുമതലയാണ് എന്നുള്ളതുകൊണ്ട് അങ്ങനെയുള്ള വ്യക്തികളെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു സംരംഭമായിട്ട് പുറപ്പെടുന്നത് അതിനോടൊപ്പം അന്ന് ഗാന്ധി ജയന്തിയാണ് ഗാന്ധി സ്മൃതി നടത്തേണ്ട ആവശ്യകതയുണ്ട് അപ്പൊ ഗാന്ധി ജയന്തി ദിനത്തിലെ ഒരു പിന്നെ പുതിയ ഇതായിട്ടുള്ള രീതിയിൽ ഒരു സമീപനത്തോടു കൂടിയുള്ള പരിപാടി നടത്തുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത് അതിനോടൊപ്പം അദ്ദേഹത്തിനോടൊപ്പം അതി പ്രഗത്ഭ പണ്ഡിതനായിരിക്കുന്ന നിയമപണ്ഡിതനായിരിക്കുന്ന അദ്ദേഹത്തിനോടൊപ്പം അദ്ദേഹത്തിന്റെ സവിശേഷത എന്ന് പറയുന്നത് അത് നിയമപണ്ഡിതനാണ് എന്നുള്ളത് മാത്രമല്ല ഇന്ന് കേരളത്തിൽ അത്യപൂർവമായിരിക്കുന്ന അല്ലെങ്കിൽ കേരളത്തിന്റെ വേദവിജ്ഞാനത്തില് അതിന്റെ അനസ്ഥൂത നിലനിർത്തി കൊണ്ടുവരുന്ന ഒരു സ്ഥാപനമാണ് തൃശ്ശൂരിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ബ്രഹ്മസ്വം മഠം അവിടെ ധാരാളം വിദ്യാർത്ഥികൾ കേരളീയ പാരമ്പര്യത്തിലുള്ള സംസ്കൃത വേദ പാഠങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളുണ്ട് അങ്ങനെയുള്ള ഒരു സ്ഥാപനമാണ് ബ്രഹ്മസ്വം മഠം എന്ന് പറയുന്നത് ആ ബ്രഹ്മസ്വ മഠത്തിന്റെ അധ്യക്ഷനാണ് കഴിഞ്ഞ പത്തു വർഷമായിട്ട് ശ്രീ പാളൂർ പരമേശ്വരൻ സാറ് അപ്പോ അദ്ദേഹത്തിന്റെ ഇതിനു മുൻപുള്ളതായിരിക്കുന്ന പാണ്ഡിത്യത്തെയും അത് നമ്മുടെ നാട്ടുകാരൻ എന്നുള്ള ആ അഭിമാനം പൊക്കി പിടിക്കുന്നതിന് ആ അഭിമാനം ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു സംരംഭത്തിന് പുറപ്പെട്ടിരിക്കുന്നത് അതിനോടൊപ്പം തന്നെ ചാഞ്ശ്ശേരിയിലെ എഴുത്തുകാരായിരിക്കുന്ന ഒരു വലിയ സമൂഹമുണ്ട് ഉണ്ട് പത്തിരുപത് പേരെ ഞങ്ങൾ ഇതേവരെ കണ്ടെത്തിയിട്ടുണ്ട് അതേപോലെ അതിൽ തന്നെ പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള വ്യക്തി ഈ അക്ബർ പോലെ നിരവധി സാഹിത്യ പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള വ്യക്തികളുണ്ട് അപ്പോൾ ഒരു വായനശാല എന്നുള്ള നിലയ്ക്ക് അങ്ങനെയുള്ള എഴുത്തുകാരുടെ കൂട്ടായ്മ സൃഷ്ടിക്കുകയും ആ എഴുത്തുകാർക്ക് വേണ്ടതായിരിക്കുന്ന പിന്തുണ അവരുടെ പുസ്തകങ്ങളിലെ കുറിച്ചിട്ടുള്ള ചർച്ചകൾ അത് നാട്ടിൽ തന്നെ നടത്തുക എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് ഒരു പിന്നെ റൂറൽ ലിറ്റററി ഫെസ്റ്റ് നടത്തി നടത്താൻ വേണ്ടി തീരുമാനിച്ചത് വലിയ കലാപ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു പഞ്ചായത്താണ് ചാലിശ്ശേരി നിരവധി കലാകാരന്മാർ ചാലിശ്ശേരിയിൽ നിന്ന് വളർന്ന് വന്നിട്ടുണ്ട് നല്ല രീതിയിൽ പ്രോത്സാഹനം നൽകുന്ന ആളുകളാണ് ചാലിശ്ശേരിയിലുള്ള ആളുകൾ കലാപരമായിട്ടുള്ള ഒപ്പം തന്നെ സ്പോർട്സിനും വലിയ പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ് ചാലിശ്ശേരി ആ ചാലിശ്ശേരിയിൽ ആദ്യത്തെ ഒരു ലിറ്ററി ഫെസ്റ്റാണ് നടക്കാൻ പോകുന്നത് അതിന് നേതൃത്വം നൽകുന്നത് ചൈതന്യ വായനശാലയാണ് ചാലിശ്ശേരിയിലെ മറ്റെല്ലാ പോലെ തന്നെ ലൈബ്രറി കൗൺസിലിന് കീഴിലുള്ള എല്ലാ വായനശാലകളും നല്ല ഭംഗിയായി പ്രവർത്തിക്കുന്ന വായനശാലകളാണ് സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ നല്ല ഭംഗിയായിട്ട് പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ പുതിയ കാര്യങ്ങൾ ഇന്നോവേറ്റീവ് ആയ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിൽ എപ്പോഴും മുന്നിൽ നിൽക്കുന്ന ഒരു വായനശാലയാണ് ചൈതന്യ വായനശാല ആ വായനശാല തന്നെയാണ് ഈ ലിറ്ററി ക്ലബിന് ലിറ്ററി ഫെസ്റ്റിന് നേതൃത്വം നൽകുന്നത് എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായി എന്റെ നാട് അംഗീകരിക്കുന്നു ആദരിക്കുന്നു എന്ന് പറഞ്ഞതാണ് എന്നെ സംബന്ധിച്ചിട്ട് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് അപ്പോൾ മറ്റ് ടൂറിസ്റ്റുകാരങ്ങളെക്കാളൊക്കെ ഉപരിയായി എപ്പോഴും അവൻ നാട് അംഗീകരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനേക്കാൾ വലുതെല്ലാം മറ്റൊന്നും എന്നാണ് ഞാൻ കരുതുന്നത് അതോ അതുകൊണ്ട് തന്നെ ആ പരിപാടി അറേഞ്ച് ചെയ്യുന്നതിനൊപ്പം തന്നെ ഞാനൊരു പ്രവാസിയാണ് പതിരോധ കൊല്ലമായിട്ട് പ്രവാസിയായി ജീവിക്കുന്ന ഒരാളാണ് ഒപ്പം എഴുതുകയും ചെയ്യുന്നു ഒരു പ്രവാസി എഴുത്തുകാരനെ നേരെ ഉപരിയായിട്ട് നാടുമായി ബന്ധപ്പെട്ട് നിൽക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് എന്റെ രീതി അത്തരത്തിലാണ് എല്ലാ കാര്യങ്ങളും ഇടപെടുകയും ചെയ്യുന്നിട്ടുള്ളത് അതുകൊണ്ട് തന്നെ ഈ ഫെസ്റ്റിവലിന്റെ ഇതിന്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഈ ചൈതന്യ വായനശാലയുമായി ബന്ധപ്പെട്ട് കൂടെ നിൽക്കുന്നുണ്ട് ഒപ്പം ഹരിതം ബുക്സ് ആണ് ഈ പരിപാടി ഓർഗനൈസ് ചെയ്യുന്നത് അവരുടെ എന്റെ രണ്ട് പുസ്തകങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് ഹരിതം ബുക്സ് ആണ് അതുകൊണ്ട് തന്നെ അവരുമായിട്ടുള്ള ഒരു ആത്മബന്ധം ഇതിന് കൂടെ നിൽക്കാൻ എന്നെ പ്രേരിപ്പിച്ചിട്ടുണ്ട് അപ്പം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ അവിടെ പ്രിയപ്പെട്ട മന്ത്രിയായിട്ട് എം പി രാജേഷാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് അതുപോലെ വിവിധ തരത്തിലുള്ള സെക്ഷനുകൾ പ്ലാൻ ചെയ്യുന്നുണ്ട് എല്ലാ എഴുത്തുകാരെയും അവരുടെ പുസ്തകങ്ങൾ പ്രദർശിപ്പിക്കാനുള്ള ഒരു അവസരം അവിടെ ഒരുക്കിയിട്ടുണ്ട് അതുപോലെ തന്നെ പ്രിയപ്പെട്ട ആളുകളുടെ പുസ്തകങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി കഴിയും മറ്റു പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ മറ്റു പുസ്തകങ്ങളിൽ പ്രദർശനം ഉണ്ടാവും കവിയരങ്ങ് അരങ്ങ് അങ്ങനെ നല്ല പരിപാടികളൊക്കെ ആയിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത് നമ്മുടെ മുഴുവൻ ആളുകളുടെയും നല്ല പിന്തുണ ഈ പരിപാടിക്ക് പരിപാടിക്കുണ്ടാവണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത് ഞാൻ പൗർണമി ടി പി ഉണ്ണികൃഷ്ണൻ സ്മാരക വായനശാലയിലെ പ്രതിനിധിയാണ് സെക്രട്ടറി ആയിരുന്നു ഇങ്ങനെ നമ്മുടെ നാട്ടിലെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഈ ലോകത്ത് ഒരുപാട് വലിയ പ്രതിഭകളുണ്ട് ഈ പ്രതിഭകളൊക്കെ നമുക്ക് ഏറ്റവും അടുത്ത ആളുകളാണെങ്കിൽ നമുക്ക് അതിൻ്റെതായിട്ടുള്ള വലിയൊരു ബഹുമാനവും അതുപോലെ തന്നെ അഭിമാനമൊക്കെ ഉണ്ടായിരിക്കും അതുപോലെ തന്നെ ആണ് ആ രണ്ട് വ്യക്തികളാണ് നമ്മൾ ഏർ നമുക്ക് ഇപ്പോ അടുത്ത് ഉള്ളത് ഒന്ന് പാഴൂർ പരമേശ്വരൻ നമ്പൂതിരി ആണ് അതുപോലെ തന്നെ നമ്മുടെ അക്ബർ ആലിക്കര സാഹിത്യകാരനാണ് ഇവരെ നമ്മൾ അറിയുകയും നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് അവരെ പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ് ഒരു പിന്നെ സാംസ്കാരിക സംഘടന എന്നുള്ള നിലയ്ക്ക് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് അതിൽ ഇ പി എൻ സ്മാരക വായനശാല വളരെ നേതൃത്വപരമായിട്ടുള്ള ഒരു പങ്ക് വഹിക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെയാണ് ഈ പരിപാടി ഏറ്റെടുത്ത് നടത്താൻ അവർ തയ്യാറായത് അപ്പോൾ അതിൻ്റെ സ്വാഗത സംഘം നമ്മൾ വിളിച്ചു അതിൽ തൊട്ടടുത്ത ചാലിശ്ശേരി പ്രവർത്തിക്കുന്ന എല്ലാ വായനശാലകളെയും വിളിച്ചു എല്ലാവരുടെയും നേതൃത്വത്തിലാണ് ഇപ്പൊ ഈ പരിപാടി നടക്കുന്നത് അപ്പോ ഈ പിന്നെ നമ്മുടെ ഈ ആദരിക്കപ്പെടുന്ന വ്യക്തികളെ ഞാൻ ഇതുവരെ ഇപ്പൊ രണ്ട് മാസം മുന്നേ വരെ ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു ഇപ്പൊ നേരത്തെ സ്വാഗത പോലെ തന്നെ നമ്മുടെ ഗീവറ് ഒരു അതിൻ്റെ ഒരു അന്വേഷണം നടത്തി അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി അതിന് ഗീവറിന് പ്രചോദനമായത് വേറൊരു രീതിയിലാണ് നമ്മുടെ ഒരു കൂട്ടുകാരൻ എന്ന് പറഞ്ഞ ആള് പിന്നെ എറണാകുളത്ത് സ്ഥിര താമസമാണ് അപ്പൊ അവിടെ അപ്പൊ അദ്ദേഹമാണ് ഗീവറുമായിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് രണ്ടു വർഷക്കാലമായി കാലമായി ഇദ്ദേഹത്തിന്റെ പിന്നാലെ നടക്കുകയായിരുന്നു അദ്ദേഹത്തിന് ഒന്ന് പിന്നെ ഒരു ഇന്റർവ്യൂവിന് കിട്ടാൻ വേണ്ടിയിട്ടും അവസാനം പിന്നെ ഒരു എട്ടോ പത്തോ പ്രാവശ്യം പോയിട്ടാണ് അവസാനമാണ് പിന്നെ ദേഹത്തിനായിട്ട് സംസാരിക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ് നമ്മൾ ഒക്ടോബർ രണ്ടിന് ഒരു പ്രോഗ്രാം പരമേശ്വരൻ സാറിനേയും പാഴു പരമേശ്വരൻ സാറിനേയും നമ്മുടെ ഞങ്ങളുടെ ചാലിശ്ശേരി പഞ്ചായത്തിലുള്ള എല്ലാ എഴുത്തുകാരെയും അതായത് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചവരുണ്ട് ആനുകാലികങ്ങളിൽ എഴുതുന്നവരുണ്ട് സോഷ്യൽ മീഡിയയിലെ കഥ ചെറുകഥ കവിത എഴുതുന്നവരുണ്ട് അവരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സാഹിത്യ കൂട്ടായ്മ രൂപീകരിക്കാൻ വേണ്ടി ഒരു പദ്ധതിയായിട്ട് മുന്നോട്ട് വന്നത് ഒക്ടോബർ രണ്ടിന് അതിന്റെ ഭാഗമായിട്ടാണ് അക്ബർ ചാലിശ്ശേരി നാട്ടിലെത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞോക്കുമ്പോൾ അദ്ദേഹത്തെ ഞങ്ങൾ വളരെ സന്തോഷപൂർവ്വം ഇത് ആദരിക്കാനുള്ള തീരുമാനം എടുത്തു അങ്ങനെ വന്നപ്പോൾ അക്ബർ ചാലിശ്ശേരിയുടെ പുസ്തകങ്ങൾ പ്രസാദനം ചെയ്ത ഹരിതം ബുക്സ് ആയിട്ട് ബന്ധപ്പെട്ടു അവരും ഞങ്ങളോടൊപ്പം ചേരാൻ തീരുമാനിച്ചു അങ്ങനെയാണ് ഈ ഇതിൻ്റെ ഒരു ക്യാൻവാസ് വലുതാവുന്നത് ഈ ഇതിൻ്റെ ഏറ്റവും പ്രാധാന്യം ഒരു മീഷമാഷി പറഞ്ഞ പോലെ ഫസ്റ്റ് സെഷൻ പഴു പഴുവർ പരമേശ്വരൻ സാറിനെ ആദരിക്കുക അക്ബർ അലിക്കര അതോടൊപ്പം ഇരുപതോളം എഴുത്തുകാരെ ഇപ്പം നമ്മൾ ഐഡൻറിഫൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് അവരെ ആദരിക്കും ആദ്യഘട്ടത്തിൽ രണ്ടാമത്തെ ഘട്ടത്തിൽ അവരെ പരിചയപ്പെടുത്തുന്ന ചടങ്ങാണ് ഈ കൂട്ടായ്മ ഈ ഏറ്റവും പ്രധാനമുള്ളൊരു കാര്യം എന്ന് വെച്ചാല് ഈ കൂട്ടായ്മ നമ്മൾ ഇത് ഈ ഒരു പ്രോഗ്രാമിൽ നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല കാരണം നിരവധിയായിട്ടുള്ള ചെറുപ്പക്കാർ ചെറിയ തലമുറയിൽപ്പെട്ടവരും പഴയ തലമുറയിൽപ്പെട്ടവരും ചെറിയ ചെറിയ ചെറുകഥകളും കവിതകളൊക്കെ എഴുതിയിട്ട് അത് പ്രസിദ്ധീകരിക്കാൻ കഴിയാതെ ഇരിക്കുന്ന നിരവധി പേരുണ്ട് അവരെ എങ്ങനെ സഹായിക്കാം എന്നുള്ളതാണ് വായനശാല ചിന്തിക്കുന്നത് അത് സാമ്പത്തികമായിട്ട് വലിയൊരു ഭാരിച്ച ഉത്തരവാദിത്വം വരുന്ന കൊണ്ടാണ് പലരും ഇത് പ്രസിദ്ധീകരിക്കാത്തത് അങ്ങനെ വരുമ്പോൾ ഒരു പത്തോ പന്ത്രണ്ടോ പേരുടെ ചെറുകഥാ സമാഹാരങ്ങൾ ഒരൊറ്റ പുസ്തകമായിട്ട് വായനശാല പ്രസിദ്ധീകരിക്കാൻ ആലോചിക്കുന്നു അതിൻ്റെ സാമ്പത്തിക സഹായം അത് എങ്ങനെ കണ്ടെത്തണമെന്ന് വായനശാല ആലോചിക്കും ആ രൂപത്തിലുള്ള ഒരു സാഹിത്യപരമായിട്ടുള്ള ഒരു കഴിവ് ചാലിശ്ശേരി മേഖലയിൽ ഉയർ പുതിയ തലമുറയിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനത്തിന്റെ തുടക്കമായിട്ടാണ് നമ്മൾ ഈ ഞങ്ങൾ ഈ പ്രോഗ്രാമായിട്ട് മുന്നോട്ട് വരുന്നത് മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷെമീർ ട്രേഡേഴ്സ് ഏഷ്യൻ പെയിന്റ് നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വില കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷെമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം പെയിന്റ് വിഭാഗം